ഡാഡിയും മോനും കൂടെ വഴക്കാണ് കേട്ടോ. അപ്പോൾ ഡാഡിയുടെ അടുത്ത് അവൻ തടവാൻ ചെന്ന് നിന്നിട്ട് ഡാഡി തടവണില്ല. പിന്നെയും അവൻ പോണ് കേട്ടോ, തടവൂലാന്ന് പറഞ്ഞു. കണ്ടോ, വഴക്കിട്ട് വഴക്കിട്ടിരിക്കുന്നതാണേ. ഇന്നലെ വഴക്കിട്ടിട്ട് കയറി കിടക്കടാ ഡാഡിയുടെ അടുത്തെന്ന് പറഞ്ഞിട്ട് കിടന്നില്ല. തടവി കൊടു കേട്ടെ കൊച്ചിന്. എത്ര നേരമായി വന്നിരിക്കുന്ന പിണക്കം മാറ്റിയത്. താടിക്ക് കൈയും വെച്ച് കിടക്കുന്നു ഇരിക്കുന്ന കണ്ടോ. വന്നില്ലേ ഡാഡി? തടവിയില്ലേ ഡാഡാ? തടവിത്താ ഡാഡാ. ഇരിപ്പ് നോക്ക്, പിണക്കാണ്. ഇന്നലെ ഡാഡിയായിട്ട് ഭയങ്കര പിണക്കത്തിലായിരുന്നു കേട്ടോ. ഡാഡി ഇന്നലെ തൊട്ട് മിണ്ടുന്നില്ലായിരുന്നു അവനോട്. അപ്പം ഇന്ന് വന്ന് ഇന്നും മിണ്ടാത്തോണ്ട് അവൻ വന്ന് അങ്ങനെ ഡാഡിയുടെ അടുത്ത് കൊയ്യോ ചാരിയൊക്കെ ഇരിക്കുന്ന കണ്ടോ. സോപ്പിടുന്ന സോപ്പിട്ട് തടവാൻ. ഇന്ന് ബിസ്ക്കറ്റും കഴിച്ചില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ കുറേ നിർബന്ധിച്ച ബിസ്ക്കറ്റ് കൊടുത്തത്. ഡാഡി തടവിയാ പൊന്നിനോട്? വഴക്ക് മാറിയാ? ഏ വഴക്ക് മാറിയാ പൊന്ന്? ആ ആ അങ്ങനെ കാ അതാണ് ചേട്ടാ, അങ്ങനെ കാണിച്ചുകൊണ്ടാണ് പിണക്കം മാറിയേട്ടാ, പിണക്കം മാറി. ശരി ബാ. ഓ ഓ മതി മതി. ആ പാവം ആ കാലയിൽ കുത്തിയിരിക്കുന്ന കണ്ടോ. അവനറിയാട്ടോ, അവന് വഴക്ക് വഴക്ക് പറഞ്ഞ അവള് അവൻ ഇന്നലെ ചേച്ചിയുടെ റൂമിലേക്ക് നേരെ പോയി ഇരുന്ന് കുറേ നേരം കഴിഞ്ഞിട്ടാ വന്നേ. എന്തിനാ പിണക്കമെന്ന് മനസ്സിലായില്ലേ? എന്തിനാന്ന് പറയുന്നത്? അനുസരണയില്ലെങ്കിൽ അടി അടിക്കാൻ പോയി. അതാണ് ഡാ വഴക്കിടല്ലേ ഡാഡാ. ഓ ഓ ശരി ശരി. ഓ നല്ല കുട്ടി, നല്ല കുട്ടി കേട്ടാ. നാളെ ചേട്ടൻ വരും, ഇന്ന് വൈകുന്നേരമോ നാളെ ചേട്ടൻ വരും. ഡാഡിയുടെ അടുത്ത് പിണങ്ങിയാ ഇന്നലെ? അതുകൊണ്ട് ഡാഡിയുടെ അടുത്ത് കിടക്കാൻ പോയില്ല. കിടന്നത് ചേച്ചിയുടെ റൂമിലായിരുന്നു വഴക്ക് പറഞ്ഞുകൊണ്ട്. മോൻ കുസൃതി കാണിച്ചോണ്ടല്ലേ വഴക്ക് പറഞ്ഞു. ഇടക്കിടക്ക് ഒരു കുസൃതി കാണിക്കുക, അപ്പം വഴക്ക് പറയും. ഒന്ന് അടിക്കാനെങ്ങനെ കൈ ഓങ്ങിയാൽ മതി, പിന്നെ പോവേയില്ല എടുക്കുകയില്ല. പറഞ്ഞ് നിന്നെ ഞാൻ ഇന്ന് മിണ്ടൂല എന്നൊക്കെ പറഞ്ഞ്. ഇപ്പം കണ്ടോ ആ സ്നേഹപ്രകടനം? വഴക്കിട്ടിരുന്നപ്പോൾ ആ സ്നേഹപ്രകടനം കണ്ടോ? അച്ഛൻ വഴക്കിട്ടിരുന്നപ്പോൾ അച്ഛാ തടവച്ചാ വഴക്കിടല്ലേ അച്ഛാ എന്നും പറഞ്ഞ്. എൻ്റെ നമ്മുടെ പൊന്നല്ലേടി, അമ്മയുണ്ടല്ലോടി. അപ്പം ആര് വഴക്ക് പറഞ്ഞാലും ഓടി എൻ്റെ അടുത്താണ് വരുന്നത് കേട്ടോ. ഈ കൊച്ചു പിള്ളേർ അമ്മമാരുടെ അടുത്ത് വരൂലേ, അച്ഛൻ തല്ല. ഇവർ കുറച്ച് കുസൃതി കൂടുതലാണ്. പുറത്തോട്ട് അങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ പുള്ളിക്കാരന് പെട്ടെന്ന് ദേഷ്യം കയറും. വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്. എല്ലാവരും ഒന്ന് സഹകരിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ, വേറെ ഇതൊന്നുമില്ല. ഡെയിലി നമ്മൾ കണ്ടൻറ്റ് കൊണ്ടുവരാം. അപ്പോൾ ഇന്നത്തെ കണ്ടൻറ്റ് ഇന്നലെ ഞാൻ എടുക്കാൻ പോയതാണ്. പക്ഷേ ഇന്നലെ അച്ഛനോട് കണ്ടോ വഴക്കിട്ടോ ദുഃഖത്തിലിരിക്കുന്ന അച്ഛനോട് വഴക്കിട്ടിട്ട് അവൻ ഈ റൂമിലേക്ക് വന്നില്ല. ഞാൻ പോയി കട്ടിലിൻ്റെ മുകളിൽ കിടക്കടാ അച്ഛൻ്റെ അടുത്ത് സോപ്പിടടാ എന്ന് പറഞ്ഞിട്ടും വന്നില്ല. അവൻ ചേച്ചിയുടെ റൂമിൽ പോയി കിടന്ന്. അപ്പം ഇന്ന് ഇത്രയും നേരം അച്ഛൻ മൗനമായിട്ടിരുന്നു, തൊടൂല എന്നും പറഞ്ഞ്. അപ്പോഴാ ആ സ്നേഹം കാണിക്കല് കണ്ടോ. പക്ഷെ എത്ര നേരം അങ്ങനെ പിണങ്ങിയിരിക്കുക.
ഇല്ല, ഇവരെന്തെങ്കിലും കുസൃതി കാണിക്കഴിയുമ്പോഴേ ഞാനിങ്ങനെ ഭയങ്കര സ്നേഹമാണ്, പക്ഷെ വേറെ ആരും അവനെ അറ്റൻഷൻ കൊടുക്കാറില്ല. അപ്പോൾ എന്താണെന്നറിയാമോ, ഞാനിങ്ങനെ എല്ലാവരും സ്നേഹിച്ചു കഴിഞ്ഞിട്ട് ചില കുസൃതികൾ കാണിക്കുമ്പോൾ അറ്റൻഷൻ നമ്മൾ കൊടുത്തിരിക്കണം. അപ്പം അതുകൊണ്ടാണ് ഡാഡി അങ്ങനെ ചെയ്തത്. പക്ഷെ അവനത് മനസ്സിലായി, ഇന്നലെ തൊട്ട് അവനത് മനസ്സിലായി. അവനൊരു കുറ്റബോധം പോലെ പറഞ്ഞാൽ കേട്ടില്ല, അതുകൊണ്ടാണ് അച്ഛാ. അപ്പോൾ അവനത് അതുകൊണ്ടാണ് ചേച്ചിയുടെ റൂമിൽ കിടന്നത്. ഇവനെല്ലാം മനസ്സിലാവും കേട്ടോ. എന്നിട്ട് എൻ്റെ റൂമിൽ വന്ന് എൻ്റെ റൂമിൽ ഉമ്മ തന്ന് എനിക്ക്, കാരണം ഞാൻ സ്നേഹിക്കുന്നുണ്ടല്ലോ, അങ്ങനെ ചെയ്യല്ലേ ചേട്ടാ, അങ്ങനെ കൊച്ചിന് ചെയ്യല്ലേ ചേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. ഇവന് നല്ലവണ്ണം ബംഗാളി ഹിന്ദിയും എല്ലാം മനസ്സിലാവും കേട്ടോ, എല്ലാ ഭാഷയും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ വീടിൻ്റെ സ്ഥിതിയൊക്കെ ഞാൻ കാണിച്ചു തരാം. തട്ടിയും പൊട്ടിക്കാൻ വലിയ വീടല്ല, തട്ടിയും പൊട്ടിച്ചും വരുമ്പം തന്നെ ഇനി കുറച്ച് രണ്ട് റൂമും കൂടെ ഉണ്ട് തട്ടിയും പൊട്ടിക്കാനൊക്കെ. ഒരു ഷോക്കേസും ലിക്കേഴ്സൊക്കെ എടുത്തു, അവിടെയൊക്കെ കപ്പ് ബോർഡ് ഉണ്ടാക്കാനാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അടുക്കളയൊക്കെ പൊട്ടിച്ചു വലുതാക്കി, ഇനി ഇത്തിരി പണികളുണ്ട്, അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ മോൻ്റെ കാര്യങ്ങൾ എടുക്കുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണണമല്ലോ. എനിക്കങ്ങനെ കള്ളത്തരമോ ഒന്നുമില്ല കേട്ടോ, നമ്മളൊക്കെ തുറന്ന പുസ്തകമാണ്. പിന്നെ നമ്മൾ ക്യാമറയുടെ മുന്നിൽ വന്ന് കള്ളത്തരം പറ പറയുക അങ്ങനെയൊന്നുമില്ല. അപ്പോൾ എല്ലാം ഒന്ന് കാണുക നിങ്ങൾ. നമ്മൾ ഡെയിലി കാണുന്ന ഫാൻ ഫാൻസൊക്കെ ഉണ്ടല്ലോ, അവർക്കിപ്പോൾ ഡെയിലി എൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ ഇതും കൂടെ കാണാനാണ് കേട്ടോ. അപ്പം ഞാൻ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ചെറിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. ഇന്ന് ഹസ്ബൻഡുണ്ട്, അപ്പോൾ നല്ല പണിയാണ്. ഹസ്ബൻഡ് വേറെ റൊട്ടി ഉണ്ടാക്കണം. ഉച്ചയ്ക്ക് റൊട്ടിയാണ്, ചോറ് കൊടുക്കാറില്ല ഇപ്പോൾ കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് റൊട്ടി, മോളുണ്ട്. അപ്പോൾ മോൾക്ക് വേണ്ടി, മോൾക്ക് എനിക്കും മോനിന്ന് വരും. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി വേറെ ഫുഡ് വെക്കണം. ഹസ്ബൻഡിന് വേണ്ടി എണ്ണയില്ലാത്ത സന്തുള പോലത്തെ റൊട്ടിയൊക്കെ ഉണ്ടാക്കണം. മോന് വേണ്ടി പപ്പായയും മത്തങ്ങയും ക്യാരറ്റും ഒക്കെ ഇട്ടിട്ടുണ്ട്. അവന് ഇച്ചിരി തൈരും കൂട്ടി അവന് കൊടുക്കണം. അങ്ങനെ ഇപ്പോൾ എല്ലാവർക്കും ഒരുപാട് മെനു ആണ് കേട്ടോ, വേറെ വേറെ ഭക്ഷണം. അപ്പോൾ തന്നെ നമ്മൾ കുറേ, ഇന്ന് ദീപക്ക് വന്നു, ഞാൻ ആ വീഡിയോ ഇടുന്നുണ്ട്. ഇന്ന് ദീപക്ക് വന്നു കേട്ടോ. ദീപക്ക് ഞാൻ പറഞ്ഞു അഞ്ചാറ് ദിവസമൊന്നും അവധി എടുക്കരുത്, പണിക്കാരുമുണ്ട്, പണിക്കാർക്ക് ചായ കൊടുക്കണം, അയാളൊരു നൂറ് പ്രാവശ്യം വെള്ളം ചോദിക്കും. അപ്പം നമ്മൾ വാട്ടർ ഹീറ്ററിലെ വെള്ളം ഇത് എന്താ സോറി അക്വാഗാർഡിലെ വെള്ളം തന്നെയാണ് ആ പണിക്കാർക്ക് ഞങ്ങൾ നേരത്തെ കുപ്പി അവരുടെ ബോട്ടിൽ നിറച്ച് വെക്കും. അപ്പോൾ അവർ എങ്ങനെ ഒരു പത്ത് ലിറ്റർ വെള്ളം കുടിക്കും കേട്ടോ ഒരാൾ. കാരണം എന്ന് പറഞ്ഞാൽ അവർ പണിയെടുക്കുന്നതല്ലേ, നല്ല ചൂടുവാണല്ലോ. അപ്പോൾ അവർക്ക് വെള്ളം അപ്പപ്പം വേണ്ടിയിരിക്കും. അപ്പോൾ നമ്മൾ അപ്പപ്പം ചെന്ന് നോക്കണം പൈപ്പ് കണക്ഷനൊക്കെ എങ്ങനെയാണ്, ലൈൻ കണക്ഷനൊക്കെ എങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക. ഇതിൻ്റെ ഇടയ്ക്കാണ് ഞാനൊരു ചെറിയ ചെറിയ കുഞ്ഞ് കണ്ടൻറ്റൊക്കെ ആയിട്ട് ഈ പാവപ്പെട്ട ചെറിയ യൂട്യൂബർ വരുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും എന്നെ മനസ്സിലാക്കുന്നു, എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം കേട്ടോ. എന്നെയും എൻ്റെ ചാനലിനെയും എൻ്റെ മോനെയും, എൻ്റെ മോനെയൊക്കെ ഒത്തിരി ഒത്തിരി എന്നെക്കാൾ കൂടുതൽ എൻ്റെ മോനെ സ്നേഹിക്കുന്നുണ്ടെന്നറിയാം. എന്നിരുന്നാലും പക്ഷെ അവന് അവന് കിട്ടുന്ന പരിഗണന അവൻ്റെ അമ്മയ്ക്കും കിട്ടും അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്, പറഞ്ഞാൽ തീരാത്ത നന്ദി കേട്ടോ. അപ്പം ഞാൻ നിങ്ങളത് മനസ്സിലാക്കണം, ഇങ്ങനെ ഇടക്കിടക്ക് അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ചെറിയ ചെറിയ കണ്ടൻറ്റൊക്കെ ആയിട്ട് ഞാൻ വന്നതാണ്, എല്ലാവരും ഒന്ന് സഹകരിക്കുക. അല്ലേ ഒരു മാ മാമ്പഴക്കാരൻ നമ്മുടെ വീട്ടിൻ്റെ നടയിൽ, എൻ്റെ വീട്ടിൻ്റെ നടയിൽ നിൽക്കുന്നു കണ്ടോ, നല്ല മാമ്പഴം. ഒരു പ്ലാസ്റ്റിക്കാരൻ പോകുന്നുണ്ട്. ആ പ്ലാസ്റ്റിക്കിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. കയ്യിൽ സ്റ്റീലും കിട്ടും, പ്ലാസ്റ്റിക്കും കിട്ടും, എല്ലാം കിട്ടും. നോക്കട്ടെ, എല്ലാം നൂറ് രൂപയാണ് കേട്ടോ, നൂറ് രൂപ വിളിച്ചു പറയണേ. നല്ല കളറ് നമ്മുടെ ഇതാണ് കേട്ടോ, ചെത്തിപ്പൂവാണ്. ഇത് വെള്ള കളറിൻ്റെയാണ്, ഇത് ചുമന്ന കളറിൻ്റെയാണ്. ഇത് ദീപക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇത് ഞാൻ ഒരു എഴുപത് രൂപയ്ക്ക് മേടിച്ച് പിടി പിടിപ്പിച്ച. പക്ഷേ ഇവിടെ ഒന്നും ഇനിയിപ്പോൾ സിമൻറ്റിൻ്റെ പണി തുടങ്ങുമ്പോൾ എങ്ങനെയെന്നൊന്നും അറിയത്തില്ല, നമുക്ക് സ്ഥലങ്ങളില്ലല്ലോ. ഈ അടുക്കളയൊക്കെ പൊട്ടിച്ച് ഇവിടെ ഒരു ചെറിയ ഭക്ഷണം വെച്ചിട്ട് വെക്കുന്ന മതിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പൊട്ടിച്ചു. ദേ ഒന്നിച്ച് ഒരു വലിയ വലിയ അടുക്കള ആക്കാനാണേ. ഇത് കണ്ടോ. അപ്പോൾ നമ്മുടെ അടുക്കള ഇതുവരെ അടുക്കള വരുവേ, കാണിച്ചു തരാം. നമ്മുടെ നമ്മുടെ ഇതുവരെ അടുക്കള വരുവേ. ഇതുവരെ ഇവിടെ വാഷ് ബേസിൻ വെക്കേണ്ട വാഷ് ബേസിൻ ഇരുന്ന സ്ഥലമാണ്. അവിടെ നമ്മളിവിടെ ഒരു പാർട്ടീഷൻ ചെയ്തിട്ട് ഇവിടെ ഒരാൾക്ക് നിൽക്കേണ്ട പാകത്തിൽ ഇവിടെ ബൾബൊക്കെ ഇട്ടിട്ട് നമ്മളിവിടെ വാഷ് ബേസിൻ പിടിപ്പിക്കുന്നു. അങ്ങനെ ബാത്റൂമൊക്കെ ഇത് കണ്ടോ, ബാത്റൂമൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി ക്ലോസറ്റൊക്കെ എടുക്കാൻ വരും. അപ്പോൾ ഇത് കണ്ടോ, അതൊക്കെ ബാത്റൂമൊക്കെ ചെയ്ത് അപ്പോൾ നമ്മുടെ അടുക്കളയൊക്കെ ഇങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനി ഈ രണ്ട് റൂമുണ്ട് കേട്ടോ പൊളിക്കാനും ഒക്കെ. അപ്പോൾ ഇത് സാധനങ്ങളൊക്കെ വലിയവർക്ക് അല്ല പാട്ടവറക്കാർക്ക് കൊടുത്തിട്ട് വേണം. ഇതൊരു തടിക്കാരൻ വരും തടിയൊക്കെ കൊണ്ടുപോകാൻ പഴയത്. അപ്പോൾ അപ്പോൾ നമ്മുടെ ഈ അടുക്കള വലിയ അടുക്കളയാക്കും കേട്ടോ. വലിയ അടുക്കളയാക്കി മുകളിലത്തെ പോലെ നമ്മൾ ബോക്സൊക്കെ പിടിപ്പിക്കും. അപ്പോൾ അങ്ങനെ ഇതൊക്കെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ പണിയൊക്കെ നടക്കുന്നു കേട്ടോ. അവിടെ പണിക്കാരുണ്ട്, റബ്ബിഷ് എടുത്തുകൊണ്ട് പോകുന്നു. അതുകൊണ്ട് ഈ പണിക്കാർ വന്നിട്ട് റബ്ബിഷ് എടുത്തുകൊണ്ട് പോകുന്നു കേട്ടോ. അപ്പം അത് കണ്ടിട്ടാണ് ഈ കുരക്കുന്നത്, ആ ഒച്ച എടുക്കുന്നത്. അതെ, വാ, അവരവിടെ പണി ചെയ്യട്ടെ. വാ, ഓടി അവിടെ നിന്ന് വന്നിട്ട് ഇവിടെ നോക്കാനാണ് കേട്ടോ അവരെ. ഞാൻ പറഞ്ഞു അവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു. എന്താണ് പിന്നെ ഓ കിടപ്പൊക്കെ കണ്ടോ, രാജകലയോടല്ലേ കിടക്കുന്നത്. ചെറിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്. ഇവനെ ഡെയിലി എൻ്റെ വീഡിയോ കണ്ടിട്ട് ഡെയിലി കാണാൻ ആഗ്രഹിക്കുന്ന, എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരു ചെറിയ വീഡിയോ ഇടാതെ പറ്റത്തില്ല. എൻ്റെ മോൻ നല്ല സുന്ദരനല്ലേ, വെയിറ്റൊക്കെ കുറഞ്ഞു കേട്ടോ കൊച്ചിൻ്റെ.
പണിക്കാരെ നോക്കി കുരക്കുന്നു കേട്ടോ. അവിടെ പണി ചെയ്യുന്നില്ലേ ആൾക്കാർ, അത് നോക്കി കുരക്കുന്നതാ കാണുന്നവരെ. അത് എങ്ങനെയാ പരിചയമില്ലാത്ത ആൾക്കാരുണ്ടോ? അവരവിടെ പണി ചെയ്യുന്നു പൊന്നാ, പണി ചെയ്യുന്നു കണ്ടില്ലേ? ഒരാളെയും വിടത്തില്ല കേട്ടോ. രാവിലെ അതിരാവിലെ ഒരു ബൈക്ക് വന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് ആരോ അപ്പോൾ അവർ പോകുന്നവരെ ഒച്ചയെടുക്കലായിരുന്നു. ഒരാളെ അകത്തേക്ക് വിടില്ല. കണ്ടോ? ഇതൊക്കെയാണ് അവൻ്റെ. എൻ്റെ പൊന്ന, അവർ പണിയേട്ടേ, അവരെ വെറുതെ വിട, പണി ചെയ്യാൻ വിട വെറുതെ. ഇതൊക്കെയാണ് അവൻ്റെ കുസൃതികളും കാര്യങ്ങളൊക്കെ. നല്ല രസം കേട്ടോ. ശരി മോനുവോ, അവരെ പണി ചെയ്യുന്ന അവിടെ അവിടെ പണി ചെയ്യുന്ന അവരെ വിളിക്കണ്ട. അവർ അവിടെ പണി ചെയ്യട്ടെ, ജോലി ചെയ്യട്ടെ. ബാ പൊന്നു വന്നേ, ബാ പൊന്നു ഇവിടെ വന്ന് കിടക്ക്, ബാ അമ്മയുടെ പൊന്നു പറഞ്ഞ അനുസരിക്കും. ചില സമയമാണ് കേട്ടോ, ഇതൊക്കെ പുറത്തു മരുന്നൊക്കെ കൊടുത്തു വരുന്നു. ചില സമയമാണ് അച്ഛൻ വഴക്കൂടിയത് അതിനാ. ഇന്നലെ തൊട്ട് അച്ഛൻ മിണ്ടുന്നില്ല, പറഞ്ഞാൽ കേൾക്കുന്നില്ല എന്നും പറഞ്ഞ്. ഓച്ച പൊന്നോടി ചോച്ചി തരാൻ വേണ്ടി വച്ചിട്ടുണ്ട്. ചോച്ചി മത്തങ്ങയും പപ്പായയും ക്യാരറ്റും തൈരും ഒക്കെ കൂടെ. ഇപ്പം ഞാൻ ഉച്ചക്ക് വെജിറ്റബിൾ തന്നെ ഡെയിലി കൊടുക്കുന്ന ചൂടായതുകൊണ്ട്. രാത്രി ചിക്കൻ പുഴുങ്ങിയത് മാത്രം കേട്ടോ. അതൊരു ഇരുന്നൂറ് ഗ്രാം ചിക്കൻ എടുത്തിട്ട് പുഴുങ്ങി കൊടുക്കും, വേറെ ഒന്നുമില്ല. ഡോക്ടർ അങ്ങനെ പറഞ്ഞേക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ എൻ്റെ പൊന്നിനെ, കണ്ടില്ലേ എൻ്റെ പൊന്നിനെ? അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക അല്ലേ പൊന്നു? എവിടെ നോട്ടെ പൊന്നു, പൊന്നു ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. ഇവന് ഈ ആൻറ്റിബയോട്ടിക് കഴിക്കുന്നു. പിന്നെ ആ നടുവിൻ്റെ ഇതില്ലേ, കാലിൻ്റെ, അതൊരു വലിയ ടാബ്ലറ്റ്സ്, അത് ഹ്യൂമൻ ടാബ്ലറ്റ്സ് തന്നെയാണ്. അതും കഴിക്കുന്നുള്ളതുകൊണ്ട് കൊച്ചിന് ഈ ക്ഷീണം, അത് ചൂട് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ചൂടുണ്ട്, ഭയങ്കര ചൂടുണ്ടെങ്കിൽ ഇന്നലെ രാത്രി കുറച്ച് മഴ പെയ്തു, പക്ഷേ അതിൻ്റെ ഇരട്ടി ചൂട്, ഇച്ചിരി കറുത്ത ഒരു പ്രകൃതമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജനലൊക്കെ ഒന്ന് തുറന്നിട്ടോ. അവിടെ ലേബേഴ്സ് പണി ചെയ്യുന്നതല്ലേ, താഴെയുണ്ട്, കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ എല്ലാ ചേച്ചിമാർക്ക് ചേട്ടന്മാർക്കൊക്കെ ഒരു ബൈ കൊടുത്തേ പൊന്നു, ഒരു ബൈ കൊടുത്തേ നമ്മുടെ പൊന്നു, ഒരു ബൈ കൊടുത്തേ. മമ്മി വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു, വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു. ഒരു ഹായ് കൊടുത്തേ എല്ലാവർക്കും, ഒരു ഹായ് കൊടുത്തേ. ആൻറ്റിമാർക്ക്, അങ്കിൾമാർക്ക്, ചേച്ചിമാർക്ക്, ചേട്ടന്മാർക്കൊക്കെ മോൻ്റെ മോൻ ഗുഡ് ബോയ്, ഒരു ഹായ് കൊടുക്കുക, ഒരു ഹായ് ഹായ്. കണ്ടില്ലേ ഫ്രണ്ട്സ്? ബൈ. ടാറ്റ പറ, ടാറ്റ പറ. മമ്മി വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു, ടാറ്റ പറ. ഗുഡ് ബോയ് ആണ് മോൻ, ഗുഡ് ബോയ്. എടി മമ്മയുടെ പോയിന്റ് ഗുഡ് ബോയ് ആണ്. ടാറ്റ പറ, ടാറ്റ പറ. എല്ലാ ആൻറ്റിമാർക്ക്, അങ്കിൾമാർക്ക്, ചേട്ടന്മാർക്ക്, ചേച്ചിമാർക്കൊക്കെ ടാറ്റ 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 പറഞ്ഞേ. ഒരു ഒരു ബൈയും കൂടെ കൊടുത്തേ, ഒരു ബൈയും കൂടെ കൊടുത്തേ, കൈ കൊണ്ട് ഒരു ബൈ. എല്ലാവർക്കും ഒരു ബൈ കൊടുത്തേ. ബൈ. ടാറ്റ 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 പറഞ്ഞേ. ടാറ്റ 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 ടാറ്റ. കണ്ടല്ലോ ഫ്രണ്ട്സ്, ഒന്നുകൂടെ ടാറ്റ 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 ടാറ്റ. ആ അപ്പം നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് ബൈ ബൈ ബൈ.